നമസ്കാരം. Pahalgam ഭീകരാക്രമണത്തിൽ ഇന്ത്യക്ക് പിന്നാലെ പാകിസ്ഥാനും കടുത്ത നടപടികളിലേക്ക് നീങ്ങുന്നതായി സൂചന. ഇന്ത്യയുമായുള്ള വ്യോമ അതിർത്തി അടയ്ക്കാനാണ് പാകിസ്ഥാന്റെ നീക്കം. ഷിംല കരാർ റദ്ദാക്കിയേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ പാക് നാവികസേന സൈനിക അഭ്യാസം നടത്താനും പദ്ധതിയിടുന്നതായി റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. അറബിക്കടലിൽ പാക് തീരത്തോട് ചേർന്ന് പാകിസ്ഥാൻ നാവിക അഭ്യാസം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ. മിസൈൽ പരീക്ഷണം നടത്തിയേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് വീണ്ടും പ്രകോപനപരമായ നീക്കം ഇന്ത്യയെ കൂടുതൽ ചൊടിപ്പിക്കുമെന്നതിൽ തർക്കമില്ല. ഏപ്രിൽ 24, 25 തീയതികളിൽ കറാച്ചി തീരത്തിന് സമീപം തങ്ങളുടെ പ്രത്യേക സാമ്പത്തിക മേഖലയിൽ, അതായത് എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിൽ ഉപരിതല മിസൈൽ പരീക്ഷണം നടത്താനാണ് പാകിസ്ഥാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. ഈ നിർണായക സാഹചര്യത്തിൽ പാകിസ്ഥാന്റെ ഈ നീക്കം ഇന്ത്യൻ പ്രതിരോധ ഏജൻസികൾ അതീവ ഗൗരവത്തോടെയാണ് നിരീക്ഷിക്കുന്നത്. പ്രതിരോധ വൃത്തങ്ങൾ നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് മിസൈൽ പരീക്ഷണവുമായി ബന്ധപ്പെട്ട എല്ലാ സംഭവ വികാസങ്ങളും ഇന്ത്യ സൂക്ഷ്മമായി വിലയിരുത്തുന്നുണ്ട്. Pahalgam ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ ശക്തമായ പ്രതികരണവുമായി മുന്നോട്ട് പോവുകയാണ്. സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവയ്ക്കുകയും വാഗ അതിർത്തി അടയ്ക്കുകയും ഇസ്ലാമാബാദിലെ ഹൈക്കമ്മീഷനിലെ ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കുകയും സാർക്ക് വീസ റദ്ദാക്കുകയും ചില പാകിസ്ഥാൻ നയതന്ത്രജ്ഞരെ പുറത്താക്കുകയും ചെയ്ത നടപടികൾ ഇതിനോടകം തന്നെ ഇന്ത്യ സ്വീകരിച്ചിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ പാകിസ്ഥാന്റെ മിസൈൽ പരീക്ഷണത്തിനുള്ള നീക്കം സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കിയേക്കാം. കഴിഞ്ഞ ദിവസങ്ങളിൽ Pahalgam ആക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് ആരോപിച്ചുകൊണ്ട് നിരവധി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. നിരോധിത ലഷ്കർ ഇ തോയ്ബയുടെ ഒരു വിഭാഗമായ റെസിസ്റ്റൻസ് ഫ്രണ്ട് ആണ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഈ റിപ്പോർട്ടുകൾക്ക് കൂടുതൽ വ്യക്തത വരുത്തുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ ശക്തമായ പ്രതികരണത്തെ പാകിസ്ഥാൻ എങ്ങനെ നേരിടുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ ഇന്ത്യയുടെ നടപടികൾക്ക് ഉചിതമായ മറുപടി നൽകുന്നതിനായി ഉന്നതതല യോഗം ചേരുമെന്നും അറിയിച്ചിട്ടുമുണ്ട്. ഇതിനിടയിൽ america യും ജമ്മു കശ്മീരിലെ സ്ഥിതിഗതികളെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിക്കുകയും പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ നിരവധി അന്താരാഷ്ട്ര നേതാക്കളും രാജ്യങ്ങളും Pahalgam ആക്രമണത്തെ അപലപിക്കുകയും ഇന്ത്യക്ക് പിന്തുണ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏപ്രിൽ 24, 25 തീയതികളിൽ നടക്കാൻ സാധ്യതയുള്ള പാകിസ്ഥാന്റെ മിസൈൽ പരീക്ഷണം മേഖലയിലെ സംഘർഷാവസ്ഥയെ കൂടുതൽ ഗുരുതരമാക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ഈ രംഗത്തെ നിരീക്ഷകർ പോലും. ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങളും ഈ നീക്കത്തെ എങ്ങനെ നേരിടുമെന്നും കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യമാണ്.